ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയുടെ അതിവേഗ ലോകത്ത് സെലിബ്രിറ്റികളുടെ ഓരോ ചുവടുവെപ്പും നിമിഷങ്ങൾക്കകം വൈറലാകുന്നത് ഒരു പുതിയ കാര്യമല്ല. സിനിമാ താരങ്ങളുടെയും പ്രമുഖരുടെയും യാത്രാ ചിത്രങ്ങളും വ്ലോഗുകൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇതിന് പ്രധാന കാരണം ആരാധകർക്ക് അവരുടെ ഇഷ്ടതാരങ്ങളുടെ വ്യക്തിപരമായ ലോകത്തേക്ക് ഒരു എത്തിനോട്ടം സാധ്യമാകുന്നു എന്നതാണ്. ഉദാഹരണത്തിൽ നടി അനുശ്രീ തായ്ലൻഡിൽ നിന്നുള്ള തന്റെ വെക്കേഷണൽ മോഡ് ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ, നടി അനിഖ വർക്കലയുടെ സൗന്ദര്യം ആസ്വദിച്ച യാത്ര പങ്കുവച്ചപ്പോഴും അവയെല്ലാം ട്രെൻഡായി മാറിയിരുന്നു. അത് നിമിഷങ്ങൾക്കുള്ളിൽ പല ചർച്ചകൾക്കും കാരണമായിരുന്നു. താരങ്ങൾ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾ, അവർ ധരിക്കുന്ന വേഷങ്ങൾ, യാത്രയിലെ രസകരമായ അനുഭവങ്ങൾ എന്നിവയെല്ലാം ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് വളരെ പെട്ടെന്ന് എത്തുകയും ചർച്ചയാവുകയും ചെയ്യുന്നു. എന്തുകൊണ്ട്? സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട്. യാത്രകളെ കുറിച്ചുള്ള ഈ അറിവുകൾ സാധാരണക്കാർക്ക് പുതിയ യാത്രാ ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കാനും പ്രചോദനമാകുന്നുണ്ട്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി എന്ന തിരക്കിട്ട ഔദ്യോഗിക ചുമതലകൾക്കും സിനിമയുടെ തിരക്കുകൾക്കുമിടയിൽ യാത്രകൾക്കായി സമയം കണ്ടെത്തുന്നതിൽ യാതൊരു മടിയുമില്ലാത്ത താരമാണ് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി. സംശയമുണ്ടോ? എന്നാൽ ആ സംശയം വേണ്ട. കാരണം ഇത്തവണ അദ്ദേഹം പറന്നിറങ്ങിയത് ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ ചരിത്ര ശേഷിപ്പുകൾ ഉറങ്ങുന്ന ഈജിപ്തിലാണ്. അതേടോ, egypt. ഗിസയിലെ തലയുയർത്തി നിൽക്കുന്ന പിരമിഡുകളുടെ പശ്ചാത്തലത്തിൽ താരം പങ്കുവച്ച യാത്രാചിത്രം ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപി സോഷ്യൽ മീഡിയ അങ്ങ് തൂക്കി. കടുവാക്കുന്നേൽ കുറുവച്ചാൽ എന്ന അടിക്കുറിപ്പോടെയാണ് സുരേഷ് ഗോപി ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. താരത്തിന്റെ ഇരുന്നൂറ്റി അൻപതാമത് ചിത്രത്തിൽ അദ്ദേഹം അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്ന കഥാപാത്രമാണ് കടുവാക്കുന്നേൽ കുറുവാച്ചൻ. ഈ മാസ് ഡയലോഗും ചിത്രത്തിലെ ഗിസ പിരമിഡുകളുടെ അത്ഭുത കാഴ്ചയും ചേർന്നപ്പോൾ ആരാധകർക്ക് അതൊരു വലിയ വിരുന്നായി. പുരാതന ഈജിപ്തിന്റെ മഹത്വവും ഇസ്ലാമിക വാസ്തുവിദ്യയുടെ സൗന്ദര്യവും ഒരുപോലെ ഒത്തുചേരുന്ന കെയ്റോ പോലുള്ള നഗരങ്ങൾ അദ്ദേഹത്തിന്റെ യാത്രാ പട്ടികയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഓരോ വർഷവും ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഈ ചരിത്ര സ്മാരകങ്ങളുടെ മാസ്മരികത ആസ്വദിച്ചുള്ള അദ്ദേഹത്തിന്റെ യാത്രാ അനുഭവങ്ങൾ കൂടുതൽ ചിത്രങ്ങളിലൂടെയും അതുപോലെ തന്നെ വിശേഷങ്ങളിലൂടെയും അറിയാൻ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നുണ്ട്. അതേസമയം കേന്ദ്രമന്ത്രി എന്ന ഉത്തരവാദിത്തം, എം പി എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ, കൂടാതെ സിനിമകൾ എന്നിങ്ങനെ തിരക്കുകളുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും സുരേഷ് ഗോപി യാത്രകൾക്കായി സമയം കണ്ടെത്തുന്നത് ജീവിതത്തോടും ലോകത്തോടുമുള്ള അദ്ദേഹത്തിന്റെ അടങ്ങാത്ത പ്രേമത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഭിനയിച്ചാൽ മാത്രം പോരല്ലോ, ജീവിക്കുകയും വേണ്ടേ? ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഇടവേളയെടുത്ത് ചരിത്രത്തിന്റെ താളുകൾ തേടിയുള്ള ഈ യാത്ര താരത്തിന് പുതിയ ഊർജം നൽകുമെന്ന് ഉറപ്പാണ്. നേരത്തെ ഉത്തരാഖണ്ഡ് പോലുള്ള സ്ഥലങ്ങളിലും അദ്ദേഹം യാത്രാവിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. യാത്രകൾ ഒരു വ്യക്തിയെ കൂടുതൽ കരുത്തുള്ളവരും പ്രചോദനവുമാക്കുകയാണ്. ഇതിന്റെ തെളിവാണ് തിരക്കിനിടയിലെ ഈ ഈജിപ്ഷ്യൻ യാത്ര.